Shri Vellappally നടേശനും സി പി എം നേതൃത്വവും തുറന്ന പോര് തുടങ്ങിയിട്ട് നാള് കുറച്ച് ഏറെയായി. വെള്ളാപ്പള്ളി കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സമുദായത്തെ ഒന്നാകെ ആർ എസ് എസിന്റെ പാളയത്തിൽ കൊണ്ട് എത്തിക്കാൻ നടത്തിയ ശ്രമമാണ് സി പി എം നേതൃത്വത്തെ ചൊടിപ്പിച്ചത്. ഇത് ഇപ്പോഴും തുടർന്നു വരുന്നു. വെള്ളാപ്പള്ളി ആകട്ടെ സി പി എം നേതൃത്വത്തെ ഇപ്പോഴും തരം പോലെ അങ്ങോട്ട് ഇങ്ങോട്ട് ചീത്ത പറഞ്ഞുകൊണ്ടേയിരിക്കും. കഴിഞ്ഞ ദിവസം പറഞ്ഞു, കോടിയേരിക്ക് നയതന്ത്രം അറിയാമായിരുന്നു, സമുദായ നേതാക്കളെ സമവായത്തിൽ എടുക്കാനും സമുദായ നേതാക്കളെ മുഖവിലേക്കെടുത്ത് സംസാരിക്കാനും ഒക്കെ കോടിയേരിക്ക് അറിയാമായിരുന്നു, എം വി ഗോവിന്ദൻ മാസ്റ്റർക്ക് അക്കാര്യത്തിൽ യാതൊന്നും അറിയുന്ന അറിയുകയില്ല എന്നാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി പറയുന്നത്. വെള്ളാപ്പള്ളി എന്തിനാണ് ഇത്തരത്തിലുള്ള കൂറുമാറ്റങ്ങൾ നടത്തിയിരുന്നതെന്ന് അദ്ദേഹത്തിന്റെ ചരിത്രം പരിശോധിച്ചു നോക്കുന്നത് നന്നായിരിക്കും. അദ്ദേഹം ഒരിക്കൽ തിരുവനന്തപുരത്ത് പ്രസംഗിക്കാൻ വന്നു. വൈകുന്നേരം അഞ്ചു മണിക്കായിരുന്നു ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ പ്രസംഗം. അതിനു മുമ്പ് ശ്രീ സുകുമാർ അഴീക്കോട് തലസ്ഥാനത്ത് എത്തിയിരുന്നു. വെള്ളാപ്പള്ളിയുടെ പ്രസംഗത്തിന് മുമ്പ് സുകുമാർ അഴീക്കോടിന്റെ പ്രസംഗമുണ്ടായിരുന്നു തലസ്ഥാനത്ത്. സുകുമാർ അഴീക്കോടും വെള്ളാപ്പള്ളിയും തമ്മിൽ ബദ്ധ വൈരികളായിരുന്നു. വെള്ളാപ്പള്ളി അന്നു മുതലേ സമുദായത്തെ ഹൈജാക്ക് ചെയ്യുകയാണെന്നും സമുദായത്തിന്റെ ആവശ്യങ്ങളെ അദ്ദേഹം തിരസ്കരിക്കുകയാണെന്നും നാരായണ ഗുരുവിനെ ഒറ്റുകൊടുത്ത് കള്ളുഷാപ്പ് കച്ചവടം കള്ളു കച്ചവടം നടത്തി സാമ്പത്തികമായി ഉന്നതി നേടുകയാണെന്നും അന്ന് സുകുമാർ അഴീക്കോട് വിമർശിച്ചിരുന്നു. ഈ വിമർശനം വെള്ളാപ്പള്ളിക്ക് സഹിച്ചില്ല. വെള്ളാപ്പള്ളി എന്ത് ചെയ്തു എന്നറിയാമോ നിങ്ങൾക്ക്? അന്ന് ഞാൻ സൂര്യ ടി വിയിലെ ലേഖകനാണ്. അന്ന് ഞാൻ കണ്ണുകൾ കൊണ്ട് കണ്ടതാണ് സുകുമാർ അഴീക്കോടിനെ വെള്ളാപ്പള്ളിയുടെ ഗുണ്ടകൾ ചീമുട്ടയെറിഞ്ഞു. സുകുമാർ അഴീക്കോട് പ്രസംഗിക്കുമ്പോൾ ആ വന്ധ്യ വയോധികന്റെ നേരെ ചീമുട്ടയെറിഞ്ഞാണ് വെള്ളാപ്പള്ളി തന്റെ പ്രതിഷേധം അറിയിച്ചത്. പിന്നീട് കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ സുകുമാർ അഴീക്കോട് മരിച്ചുപോയി. സുകുമാർ അഴീക്കോടിനെ പോലെ വാഗ്മിയായ ഒരു മനുഷ്യന് നേരെ ചീമുട്ടയെറിയാൻ താല്പര്യം കാണിച്ച വെള്ളാപ്പള്ളി സി പി എമ്മിലെ എം വി ഗോവിന്ദൻ മാസ്റ്റർ പറയുമ്പോൾ അദ്ദേഹത്തെ ചീമുട്ടയല്ല മറ്റെന്തും വേണമെങ്കിൽ വലിച്ചെറിഞ്ഞേക്കാം, അതുകൊണ്ട് സി പി എമ്മിലെ നേതാക്കളും ഒന്ന് കരുതിയിരിക്കുക. കാരണം അങ്ങോളം ഇങ്ങോളം കള്ളുഷാപ്പുകൾ കള്ളുഷാപ്പുകളും അതുപോലെ തന്നെ ബാറുകളും ഒക്കെയുള്ള വെള്ളാപ്പള്ളിക്ക് ഗുണ്ടകൾ ഒത്തിരിയുണ്ട്, സി പി എം വിചാരിക്കുന്നത് പോലെയല്ല എന്ന് വെള്ളാപ്പള്ളി സൂചിപ്പിച്ചത് അതാണ്. സമുദായം, എസ് എൻ ഡി പി സമുദായം സി പി എം വിചാരിക്കുന്നത് പോലെയല്ല എന്ന് വെള്ളാപ്പള്ളി സൂചിപ്പിച്ചത് അതാണ്. എന്താണ്? നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, ഇത് കളിച്ച കളി വേറെയല്ല, ഞങ്ങളുടെ സമുദായം വേറെയാണ്, ഞങ്ങൾക്ക് വേറെ ഇടപാടുകളുണ്ട്. വെള്ള സുകുമാർ അഴീക്കോടിനെ ചീമുട്ട എറിയാമെങ്കിൽ ഞങ്ങൾക്ക് സി പി എമ്മിനെ നേരിടാൻ അറിയാമെന്ന ഭീഷണിയാണ് വെള്ളാപ്പള്ളി മുഴക്കിയത് എന്ന് വ്യക്തം. പക്ഷേ വെള്ളാപ്പള്ളിക്ക് ഒരു കാര്യം തെറ്റി. കാരണം സി പി എമ്മിന്റെ അണികളിൽ ബഹുഭൂരിഭാഗം പേരും ഈ സമുദായ ഈ ഈഴവ സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. അവരാണ് പറയുന്നത്, ഞങ്ങളെ ഒളിഞ്ഞും തെളിഞ്ഞും എവിടെ കൊണ്ടുപോകുന്നു? വർഗീയ ആലയിലേക്ക് വെള്ളാപ്പള്ളി നയിച്ചു കൊണ്ടുപോകുന്നു. ഇത് ഞങ്ങൾക്ക് വേണ്ട, വെള്ളാപ്പള്ളിയെ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന മുറവിളി സമുദായത്തിനകത്ത് നിന്ന് തന്നെ തുടങ്ങി. അപ്പോഴാണ് സി പി എം നേതൃത്വം ഇതിൽ ഇടപെടുന്നത്. വെള്ളാപ്പള്ളിയെ മാറ്റണം, വെള്ളാപ്പള്ളിയെ മാറ്റി പകരം എലിജിബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റിനെ അവിടെ വെക്കണം. ഇപ്പോൾ എസ് എൻ ഡി പി യോഗത്തിന്റെ ഭരണസമിതിയുടെ കാലാവധി കഴിഞ്ഞിട്ട് നാളുകൾ ഏറെയായെന്ന് ശ്രീ സൗത്ത് ഇന്ത്യൻ ആർ വിനോദൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ട് കാലം കുറേയായി, കാലം കുറേയായി. എന്നിട്ടും തെരഞ്ഞെടുപ്പ് നടക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് നടക്കാൻ കഴിയുകയില്ല. കാരണം ഭരണസമിതിയിലെ പലർക്കും യോഗ്യതയില്ല, യോഗ്യതയില്ല, പലർക്കും യോഗ്യതയില്ല, അയോഗ്യരാണ്. ഹൈക്കോടതി തന്നെ പറഞ്ഞു അയോഗ്യരാണവർ. വെള്ളാപ്പള്ളിക്കും യോഗ്യതയില്ല. അങ്ങനെ യോഗ്യരായ ആളുകൾ മത്സരിക്കുകയാണെങ്കിൽ പുതിയ ഒരു തലമുറ വെള്ളാപ്പള്ളിയെ തൂത്ത് എറിഞ്ഞിട്ട് അവിടെ ഭരണത്തിൽ വരും. അങ്ങനെയാണെങ്കിൽ ഗുരു ലക്ഷ്യം വെച്ചതുപോലെ ഗുരു എന്താണോ മുന്നിൽ കണ്ടത് അതുപോലെ ഒരു ഭരണസമിതി വരും. എസ് എൻ ഡി പി യോഗം ഗുരുവിന്റെ ഗുരുവിന്റെ പാഠങ്ങളും ഗുരുവിന്റെ ലക്ഷ്യങ്ങളും ഗുരുവിന്റെ മാർഗങ്ങളും ജനങ്ങൾക്ക് വരും തലമുറയ്ക്ക് കൂടി പകർന്നു കൊടുക്കുന്ന ഒരു സ്ഥലമായി മാറും. അല്ലാതെ ബി ജെ പിക്ക് കുഴലൂത്ത് നടത്തുന്ന, വർഗീയ ശക്തികൾക്ക് കുഴലൂത്ത് നടത്തുന്ന, സ്വന്തം സ്വാർത്ഥതയ്ക്ക് കുഴലൂത്ത് നടത്തുന്ന ഒരു ഇടമായി മാറുകയില്ല എന്ന് വ്യക്തം. സി പി എം വെള്ളാപ്പള്ളിയെ തളയ്ക്കാൻ ആഗ്രഹിക്കുന്നത് ഇതൊക്കെ കൊണ്ടാണ്. അല്ലാതെ സി പി എമ്മിന് മുതലെടുത്ത് അല്ലെങ്കിൽ അവിടെ ഒരു സി പി എംകാരനെ ജനറൽ സെക്രട്ടറിയാക്കി പിടിച്ചിരുത്തിയിട്ട് ഒന്നും സമുദായത്തെ കൊള്ളയടിക്കാനോ സമുദായത്തിന്റെ സമ്പത്ത് കൊള്ളയടിക്കാനോ ഒന്നും സി പി എം ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ആരെങ്കിലുമൊക്കെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതും തെറ്റാണ്. സി പി എമ്മിന് ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, ഗുരു പറഞ്ഞതുപോലെ നടക്കണം. ഗുരു കേരളത്തിന്റെ നവോത്ഥാന നായകനാണ്. സി പി എം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഗുരുവിനെ മുന്നിൽ നിർത്തിയാണ് ഇവിടെ പല പോരാട്ടങ്ങളും നടത്തിയിട്ടുള്ളത്. ഗുരുവിന്റെ സന്ദേശങ്ങൾ മുൻനിർത്തിയാണ് ഇവിടെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ വളർന്നിട്ടുള്ളത്, നവോത്ഥാനത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. ഇപ്പോഴും നവോത്ഥാന പ്രസ്ഥാനം കേരള സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത് പോലും ഗുരുവിനെ മുൻനിർത്തിയാണ്. അതിന്റെ തലപ്പത്ത് ഇങ്ങനെ ഒരു കരിമ്പുള്ളി, അതായത് വെള്ളാപ്പള്ളി ഇരിക്കുന്നു എന്നത് വളരെ ദുഃഖകരമായ സത്യം എന്നത് പരമാർത്ഥമാണ് എന്നത് സി പി എമ്മും തിരിച്ചറിയുന്നുണ്ട്. ഏതായാലും വെള്ളാപ്പള്ളി സി പി എം തർക്കം വളരെ രൂക്ഷമായി തുടരുന്നുണ്ട്. വെള്ളാപ്പള്ളിയെ താമസിയാതെ തന്നെ അവിടെ എസ് എൻ ഡി പി യോഗത്തിൽ നിന്ന് എടുത്ത് ദൂരെ കളയാൻ എസ് എൻ ഡി പി യോഗത്തിനുള്ളിൽ തന്നെ ചടുലമായ നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നതാണ് വാസ്തവം. സി പി എം ആ മറുപക്ഷത്തിന് എല്ലാവിധ ഊർജവും ശക്തിയും പകരുന്നുണ്ട് എന്നത് മറ്റൊരു സത്യവും.